തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വളർത്തുമൃഗങ്ങൾക്ക് ധാതു ലവണ മിശ്രിതവും വിരമരുന്നും വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairman AM Mehboob ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പശുക്കളുടെ ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2 ലക്ഷം രൂപ വിനിയോഗിച്ച് 150 ഗുണഭോക്താക്കൾക്ക് 2000 രൂപയുടെ ധാതു ലവണ കിറ്റാണ് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward മെമ്പർമാരായ IS Anilkumar, Sandhya Manoharan, KK Zainuddin, Binny Arakkal എന്നിവർ സംസാരിച്ചു. വെറ്റിനറി ഡോക്ടർ ആര്യ പദ്ധതി വിശദീകരണം നടത്തി.
പഞ്ചായത്ത് ഒരു പദ്ധതിക്കായിട്ട് 2 ലക്ഷത്തിന് മുകളിൽ നമ്മൾ ചിലവഴിക്കുമ്പോൾ തളിക്കുളം പഞ്ചായത്തിൽ 300-ലധികം പദ്ധതികളാണ് നമ്മൾ 24-25 വർഷത്തിൽ നടപ്പിലാക്കുന്നത്. നമുക്കൊരു വർഷത്തിൽ ലഭിക്കുന്നത് ഏകദേശം 2.5 കോടി 3 കോടിക്കുള്ളിലാണ്. 2.5 കോടി 3 കോടിക്കുള്ളിലാണ് ഒരു വർഷം തളിക്ക് ഓരോ പഞ്ചായത്തുകളും ചെലവഴിക്കേണ്ട. ആ പഞ്ചായത്തിന്റെ വലിപ്പത്തിനനുസരിച്ചും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചൊക്കെ അതിൽ വ്യത്യാസങ്ങളുണ്ടാവും.